ഇന്നത്തെ ഒരു വാക്ക് പാലിക്കൽ വീഡിയോ ആണ് കേട്ടോ. കുട്ടികൾക്ക് കൊടുത്ത തന്നെ വാക്കാണേ. പരീക്ഷ കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ പറയുമായിരുന്നു വെക്കേഷൻ സമയത്ത് വേണ്ടതൊക്കെ ഉണ്ടാക്കി തരാമെന്ന്. വെക്കേഷനും കഴിയാറായി, ഇനിയും ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിലോ? അപ്പോൾ അവരുടെ ഇഷ്ടപ്പെട്ടിട്ടുള്ള pizza നമുക്ക് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കാം. pizza സോസിനായിട്ട് ഒരു രണ്ട് പഴുത്ത തക്കാളി കീറിയിട്ട് ബോയിൽ ചെയ്യാനായിട്ട് ഇട്ട് കൊടുക്കാം. ചെറിയ ചൂടുള്ള പാലിലേക്ക് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊരു പത്ത് മിനിറ്റ് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ സമയം കൊണ്ട് ഒരു ബൗളിലേക്ക് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ആൾ പർപ്പസ് ഫ്ലോറാണ്. അതിൻ്റെ കൂടെ കുറച്ച് ഗോതമ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ഫെർമെൻറ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ ഈസ്റ്റ് മിശ്രിതം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നേ. എന്നിട്ട് അവസാനമായിട്ട് കുറച്ച് ഒലീവ് ഓയിൽ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ചൂടായിട്ടുള്ള പാനിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഒരു പത്തല്ലി വെളുത്തുള്ളി മുറിച്ചത് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് സവാളയും അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇത് pizza സോസിനുള്ള ബേസ് തയ്യാറാക്കുകയാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ബോയിൽ ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളിയില്ല, അതിൻ്റെ തൊലി നീക്കം കളഞ്ഞിട്ട് മിക്സിയിലൊന്ന് കറക്കിയെടുത്തതാണ്. അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നീട് ഒരു ടീസ്പൂണോളം പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഒറിഗാനോ ആണ് ചേർത്ത് കൊടുക്കണം. അത് ഒന്നൊന്നര ടേബിൾ സ്പൂണോളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഒരു നല്ല തിക്ക് സോസായി ആകുന്നത് വരെ നമുക്കതൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഡോ ഇതാ നല്ല ഫെർമെൻ്റായിട്ട് നന്നായി വന്നിട്ടുണ്ട്. ഇത് ഞാൻ വലിയ ഷേപ്പൊന്നുമില്ല, ഒരു വലിയൊരു ട്രേയിലോട്ട്, ബേക്കിംഗ് ട്രേയിലോട്ട് വെച്ചിട്ടാണ് pizza സെറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ സർക്കിൾ ഷേപ്പിലൊന്നും അല്ല ചെയ്യുന്നത്, നല്ല സ്ക്വയർ ഷേപ്പിലാണ്. അപ്പോൾ pizza ഡോ എല്ലാം കൂടെ വെച്ചിട്ട് നമ്മൾ കൈ കൊണ്ടാണ് പരത്തി എല്ലാ സൈഡിലോട്ടും വലിച്ചു കൊടുക്കണം. എന്നിട്ട് ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് സെൻറ്റർ ഭാഗത്തൊന്ന് കുത്തി കൊടുക്കണം കേട്ടോ. അത് മൊത്തത്തിൽ ഇതാവാണ്ടിരിക്കാനാണ്, ഫെർ പൊന്തി വരാണ്ടിരിക്കാനാണ്. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ആ pizza യുടെ ബേസ് സോസ് ഉണ്ടല്ലോ, അത് നന്നായിട്ട് മിക്സിയിൽ പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. നല്ല ക്രീമി ആയിട്ടുള്ള തിക്കായിട്ടുള്ള ഈ സോസ് കിട്ടും. ഇനി നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. വേണമെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉപയോഗിച്ചിട്ടില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിളൊക്കെ ചേർത്ത് കൊടുക്കാം. കോണ്, കുറച്ച് ഒലീവ്സ്, പിന്നെ ക്യാപ്സിക്കം നീളത്തിൽ അരിഞ്ഞത്, അതുപോലെ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഇതൊക്കെ നമുക്ക് പല ഷേപ്പിൽ എങ്ങനെ വേണിച്ചോ അതുപോലെ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതിൻ്റെ മേലേക്ക് ആവശ്യത്തിൽ കൂടുതലിടാൻ ഒരു പിശുക്കും കാണിക്കാണ്ട് ഇടേണ്ട സാധനമാണ് ചീസ്. അപ്പോഴാണല്ലോ pizza പൂർത്തിയാവുന്നത്. അപ്പോൾ ധാരാളം ചീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തും കവർ ചെയ്യണ പോലെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഒറിഗാനോ അല്ലെങ്കിൽ pizza മിക്സഡ് ഹെർബ്സ് ഉണ്ടാവും, അതുകൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ഓവൻ പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ടെൻ മിനിറ്റ്സ്. എന്നിട്ട് അതിലേക്ക് നമ്മൾ വെച്ച് കൊടുത്തിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ തുറന്ന് നോക്കിയത്.
ആ സമയത്തിനുള്ളൊരു പത്ത് പ്രാവശ്യമെങ്കിലും കുട്ടികൾ കിച്ചണിൽ വന്ന് നോക്കിയിട്ടുണ്ട് അമ്മ റെഡിയായോ എന്നുള്ളത്. അങ്ങനെ റെഡിയായി, ചൂട് കൊണ്ട് തൊടാൻ പറ്റുന്നില്ല. നല്ല ടേസ്റ്റി ആയിട്ട് നല്ല സ്മെല്ലിൽ നല്ല അടിപൊളി pizza നമുക്കിങ്ങനെ വീട്ടിൽ തന്നെ കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ കുട്ടികളിനി വാശി പിടിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും കുട്ടികൾക്ക് ഇതൊരിക്കൽ ട്രൈ ചെയ്ത് കൊടുക്കണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ ഫ്രണ്ട്സ്. പുതിയൊരു റെസിപ്പി ആയിട്ട് വരാമേ.